ചിമ്മിനി പാലപ്പിള്ളി മേഖലയിൽ കാട്ടുതീ. രണ്ടു ദിവസത്തിലേറെയായി കാട് കത്തുകയാണ്. പാലപ്പിള്ളി ചിമ്മിനി റേഞ്ചുകളുടെ അതിർത്തി പ്രദേശമായ കട്ടിലപ്പാറത്തണ്ട് ഭാഗത്താണ് തീ പടരുന്നത്. രണ്ട് റേഞ്ചുകളിലും ഉള്ള വനപാലകർ തീ അണയ്ക്കാൻ തീവ്ര പരിശ്രമം നടത്തുന്നുണ്ട്. വൈകാതെ തീ അണയ്ക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം കാട്ടിൽ ഫയർലൈൻ ഇടുന്നതിനുള്ള ഫണ്ട് വെട്ടിക്കുറച്ചതാണ് കാട്ടുതീ പരക്കാൻ കാരണമെന്ന് ആക്ഷേപമുണ്ട്. മുൻ വർഷങ്ങളിൽ രണ്ട് ലക്ഷം രൂപയുണ്ടായിരുന്നത് ഒരു ലക്ഷം രൂപയാക്കി വെട്ടിക്കുറച്ചു. കഴിഞ്ഞ വർഷത്തെ ജോലികൾക്കുള്ള പണം കുടിശ്ശികയുണ്ടെന്നും മുൻ ഫയർലൈൻ ജോലിക്കാർ പറയുന്നു. തുക വെട്ടിക്കുറച്ചതോടെ കാടുകളിൽ ഫയർലൈൻ വർക്കുകൾ കുറഞ്ഞതെന്നും ഇതാണ് തീ കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാനിടയായതെന്നും നാട്ടുകാർ ആരോപിച്ചു. ഫയർലൈൻ വർക്കുകളുടെ ഫണ്ട് വകമാറ്റുന്നുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും ആവശ്യമുയർന്നു.